എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഭാഗ്യവചനധാരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ സഹോദരങ്ങളെ, മനുഷ്യജീവിതം ദിനംപ്രതി പലവിധമായ പ്രതിസന്ധികളും പരീക്ഷണങ്ങളും നേരിടുന്ന ഒന്നാണ്. ചിലർ മനസ്സിൽ തളരുന്നു, ചിലർ ഉറച്ച മനഃശക്തിയോടെ അതിനെ അതിജീവിക്കുന്നു. അതിൻ്റെ രഹസ്യം എവിടെയാണെന്ന് നോക്കുമ്പോൾ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത് ആത്മീയതയാണ് യഥാർത്ഥ മനഃശക്തിയിലേക്കുള്ള വഴി എന്നാണ്. ഒന്നാമതായി ദൈവബന്ധം മനസ്സിനെ ശക്തമാക്കുന്നു. ഫിലിപ്പിയർ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യം, I can do all things through Christ who strengthens me. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. പൗലോസ് ശ്ലീഹ പറഞ്ഞ ഈ വാക്കുകൾ ഒരു നല്ല ആത്മീയ ജീവിതമുള്ളവർക്ക് എത്ര വലിയ മനഃശക്തി ലഭിക്കുമെന്ന് വ്യക്തമാക്കുന്നു. ആത്മീയത എന്നത് ദൈവവുമായി സ്ഥിരബന്ധം പുലർത്തുന്ന ഒന്നാണ്. പ്രാർത്ഥനയിലൂടെ വചനധ്യാനത്തിലൂടെ നാം നമ്മുടെ മനസ്സിനെ ദൈവിക ശക്തിയോട് ചേർത്ത് നിർത്തുമ്പോൾ നിസ്സഹായതയും ഭയവും മാറിപ്പോകുന്നു. രണ്ട്, ആത്മീയത മനസ്സിനെ ശക്തമാക്കുന്നു. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയാറിൻ്റെ പത്ത്, Be still and know that I am God. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ആത്മീയ ജീവിതം നമ്മെ ഉള്ളിൽ നിന്ന് ശാന്തമാക്കുന്നു. ആ ശാന്തതയാണ് യഥാർത്ഥ മനഃശക്തിയുടെ അടിത്തറ. പ്രതിസന്ധി നേരിടുമ്പോൾ ആത്മീയമായി ഉറച്ചവർ ഭയപ്പെടുന്നില്ല. പകരം ദൈവത്തിൻ്റെ കൈകളിൽ എല്ലാം വിടുന്ന ഉറച്ച മനോഭാവം വളർത്തുന്നു. മൂന്ന്, ആത്മീയത ജീവിതത്തിന് ദിശാബോധം നൽകുന്നു. സദൃശവാക്യങ്ങൾ മൂന്നിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങൾ, Trust in the Lord with all your heart and do not lean on your own understanding. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. മനഃശക്തി എന്നത് ലക്ഷ്യം അറിയുന്ന മനസ്സാണ്. ആത്മീയ ജീവിതം നമുക്ക് ദിശാബോധവും ദൈവദിശയും ബോധ്യവുമാണ് നൽകുന്നത്. ഒരു ആത്മീയ മനസ്സ് ഇരുട്ടിലും വഴി കാണും, കാരണം ദൈവം അതിൻ്റെ മാർഗദീപമാണ്. നാല്, ആത്മീയത മനസ്സിനെ പരിവർത്തനം ചെയ്യുന്നു.
റോമർ പന്ത്രണ്ടിന്റെ രണ്ട്. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. ആത്മീയത മനസ്സിൽ നവീകരണം സൃഷ്ടിക്കുന്നു. നെഗറ്റീവ് ചിന്തകൾ മാറ്റി പ്രത്യാശയും ധൈര്യവും വളർത്തുന്നു. അങ്ങനെ മനഃശക്തി വെറും മനുഷ്യശ്രമമല്ല, മറിച്ച് ദൈവീക പരിവർത്തനമാണ്. മനഃശക്തി വളർത്താൻ യോഗയും ധ്യാനവും മനഃശാസ്ത്രപരമായ രീതികളും സഹായിക്കും. പക്ഷേ യഥാർത്ഥ ശക്തി ദൈവത്തിൽ നിന്നാണ്. ദൈവത്തോടുള്ള ബന്ധം വളർത്തിയാൽ നമുക്ക് പറയാം, യഹോവ എൻ്റെ ശക്തിയും എൻ്റെ ഗീതവുമാകുന്നു. പുറപ്പാട് പുസ്തകം പതിനഞ്ചിൻ്റെ രണ്ട്. അതുകൊണ്ട് പ്രാർത്ഥന, വചനധ്യാനം, ദൈവസാന്നിധ്യത്തിൽ ജീവിതം നയിക്കൽ, ഇതൊക്കെയാണ് ആത്മീയതയുടെ പാത. ആ പാതയാണ് മനഃശക്തിയുടെ യഥാർത്ഥ ഉറവ. ദൈവത്തോടൊപ്പം നടക്കുന്നവർ ഒരിക്കലും മനസ്സിൽ തളരുകയില്ല. അവർക്ക് വേണ്ടി ദൈവം തന്നെയാണ് ശക്തിയുടെയും സമാധാനത്തിൻ്റെയും ഉറവിടം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.